മാധ്യമപ്രവർത്തകർ തുറസായ സ്ഥലത്ത് എന്താണ് നോക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ ഈ ഫെബ്രുവരി മാസത്തിൽ നടത്താൻ പോകുന്ന ഉദ്ഘാടന ചടങ്ങിൻ്റെ വേദി ഉൾപ്പെടെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് തന്നെയാണ് നോക്കുന്നത് എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമ്മൾ തീരുമാനിച്ചതനുസരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ജൂലൈ മുപ്പതിന് ഈ നടപടിക്രമമുണ്ടായി. സെപ്റ്റംബർ മാസത്തിൽ തന്നെ ചെറിയ ദിവസത്തിനുള്ളിൽ ദുരന്തബാധിതരെ താമസിപ്പിക്കാനുള്ള എൽസ്റ്റോൺ ഉൾപ്പെടെയുള്ള എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളിലേക്ക് നമ്മൾ പോയി. ഏപ്രിൽ പതിനാലാം തീയതി ഔപചാരികമായി പണമടച്ചുകൊണ്ട് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഈ സ്ഥലം ജില്ലാ കളക്ടർ പണം അടച്ചുകൊണ്ട് നമ്മൾ ഔപചാരികമായി ഏറ്റെടുത്തു. നിർഭാഗ്യവശാൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങിയ മഴയാണ്. ഡേറ്റ് വരെ കൃത്യമായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്, കാരണം ആ ദുരിതപർവത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച മഴ യഥാർത്ഥത്തിൽ ഒന്ന് തോർന്നു കിട്ടുമ്പോൾ നവംബർ മാസമായി. പക്ഷേ ലോകത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ, കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തിൽ അത്ഭുതകരമായ അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. കൃത്യമായ പ്ലാനിംഗ് ആണ് അതിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് റോഡ് പോലെ കിടക്കുന്നതായതുകൊണ്ട് റോഡാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. റോഡല്ല, ഇവിടെ വീട് വരേണ്ട സ്ഥലമാണ്. പിന്നെന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒപ്പം ഇവിടെ വീട് വരാത്തത്? അന്ന് നല്ല കനത്ത മഴ വന്നപ്പോൾ നിലനിൽക്കുന്ന പ്ലാനിൽ ഞങ്ങളൊരു മാറ്റം വരുത്തി. ഈ വീട് വെക്കേണ്ട സ്ഥലം തൽക്കാലം മെറ്റീരിയൽസ് കൊണ്ടുപോകാനുള്ള റോഡായിട്ട് ഉപയോഗിക്കുകയും അത് കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടാക്കി മറ്റൊരു വഴിയിലൂടെ മെറ്റീരിയൽ കൊണ്ടുവരാൻ പറ്റുമ്പോൾ ഇവിടെ വീട് പണിയുകയും, ഇങ്ങനെ ഓരോ ഘട്ടത്തിലും സാധ്യതകൾക്കനുസരിച്ച് പ്ലാൻ മാറ്റി മാറ്റിയാണ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വീടുകൾ വാർക്കാനും മുന്നൂറ്റി പന്ത്രണ്ട് വീടുകളുടെ ഫൗണ്ടേഷൻ ഇടാനും വേണ്ടി തീരുമാനിച്ചത്. സാധാരണ നിലയിൽ ഒരു വീട് വെക്കുന്ന സമയം പോരാ ഇതിനകത്ത്. ഇതിന്റെ സാങ്കേതികത്വം ഞാൻ നേരത്തെ വിശദീകരിച്ചായതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. പത്ത് അടിയോളം താഴ്ചയിലേക്ക് കുഴിച്ച് അവിടെ നിന്ന് പിന്നെ ഫൗണ്ടേഷൻ ഇട്ട് അങ്ങനെ പ്ലിന്ത് ഏരിയയിലേക്ക് ബീമിട്ട് അതിൽ നിന്ന് രണ്ട് നില കെട്ടാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള സകല സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീട് എന്നുള്ള കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് സമയമെടുത്തുകൊണ്ടും ആഴത്തിലേക്കും ഈ കാര്യങ്ങൾ പോകുന്നത്. എന്നിട്ടും കൃത്യമായ പ്ലാനിങ്ങുകളോടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആയിരത്തി എഴുന്നൂറ് തൊഴിലാളികൾ ഇപ്പോൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും സ്കിൽ ട്രെയിനിങ് ലഭ്യമായിട്ടുള്ള ആളുകളെ കൂടുതലായി റിക്രൂട്ട് ചെയ്യാനാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്. അന്തിമ രൂപം ഇന്ന് ചേരുന്ന യോഗം തന്നെ നിശ്ചയിക്കും. അതുകൊണ്ട് കൂടുതൽ തൊഴിലാളികളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് ഏറ്റവും വേഗതയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കും. ഇത്.